അസ്സലാമു അലൈക്കും. നൈസ് പത്തിരി ഉണ്ടാക്കാനാണ്. ഇതിന് ഒരു ഗ്ലാസ് പൊടി എടുത്തു. ഒരു ഗ്ലാസ് പൊടി, ഒന്നര ഗ്ലാസ് വറുത്ത പൊടിയാണ് വേണ്ടത്. ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. നന്നായിട്ട് കലക്കണം. അല്പം ഉപ്പ് ചേർക്കണം പാകത്തിന്. വറുത്ത പൊടിയിലേക്ക് നമ്മൾ വെള്ളം നന്നായി കലക്കി കട്ടയില്ലാതെ ഇളക്കിയെടുക്കുക. അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ ഇതിങ്ങനെ കലക്കി കട്ട ഇളക്കി ഇളക്കിയെടുക്കണം. അതിന് ശേഷം ഇത് നൈസ് പത്തിരി ഉണ്ടാക്കാം. എന്നിട്ട് നമ്മൾ കട്ടയൊക്കെ വരുന്നുണ്ടെങ്കിൽ നന്നായി കട്ട ഇളക്കിയെടുക്കണം. അല്പം ഉപ്പും ചേർത്താണ് നമ്മൾ ഇളക്കേണ്ടത്. നന്നായി ഇളകിയിട്ടുണ്ട്. നന്നായി ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ കലക്കി ഇങ്ങനെ എടുക്കണം. തീ കത്തിച്ച് കൊടുക്കുകയാണ്. തീ കത്തിച്ച് കൊടുത്തതിന് ശേഷം കുറച്ചിടണം. കുറച്ചിട്ടിട്ട് പതിയെ ഇളക്കി കൊടുക്കണം. കൈ വിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അടി പിടിക്കും അത് ഇളക്കിയില്ലെങ്കിൽ. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പതിയെ ആവും ഇപ്പം. അപ്പം നമുക്കിത് കുഴയ്ക്കണ്ട, പതിയെയാണ് വരുള്ളൂ. അപ്പം നമ്മൾ പതിയെ ചെറിയ ഫ്ലെയിം കുറച്ചിടണം. ഇളക്കി സാവകാശം തീ കുറച്ചിടണം. ഇതിനെ കുഴയ്ക്കണ്ട, എളുപ്പമാണ് നൈസ് പത്തിരിക്ക്. കുറുകി തുടങ്ങി. തീ പതിയെയാണ് വെന്ത് കിട്ടുള്ളൂ. നന്നായി വേവിച്ചെടുക്കണം. ഇത് വേണമെങ്കിൽ കുക്കറിലും ശരിയാക്കി എടുക്കാം. ശരിയാക്കി ഇതൊരു അല്പനേരം ഒന്ന് മൂടി വെക്കുകയാണ്. തീ ഓഫാക്കിയതിന് ശേഷം നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് കുഴച്ച് മുട്ടക്കറി ഉണ്ടാക്കാനാണ് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞൾ പൊടി, അര സ്പൂൺ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് പെരിഞ്ജീരകം, ചിക്കൻ മസാല അര സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഒരു ഗ്ലാസ്. ഇത് കുഴയ്ക്കൊന്നും വേണ്ട, ചൂട് പതിയെ ആറിയതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഓരോ ഓരോ ഓരോന്നുരുളെടുത്താൽ മതി. അല്പം എണ്ണ, ഇച്ചിരി വെളിച്ചെണ്ണ ഇതിൽ തടവി കൊടുക്കാം. പ്രസ്സിൽ വെച്ചും പരത്തിയെടുക്കാം. പച്ചവെള്ളത്തിൽ നമ്മൾ കലക്കി, വറുത്ത പൊടി പച്ചവെള്ളത്തിലേക്കിട്ട് കലക്കിയിട്ട് അടുപ്പത്ത് വെച്ച് ചൂട് പതിയെ ചൂടാക്കി ചൂടാക്കി എടുക്കണം. കൈവിടാതെ നമ്മൾ ഇതിൽ പൊടി തടവണ്ട, പൊടി പൊടി ഇടണ്ട. ഇതിൽ പൊടി പൊടിയിൽ മുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോന്ന് പരത്തി ചട്ടിയിലേക്ക്, നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണിത് നമ്മൾ ചുട്ടെടുക്കണേ. ചട്ടി ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇതിൽ നാലെണ്ണമാണ് ഇട്ട് കൊടുക്കാവുള്ളൂ. രണ്ട് പ്രാവശ്യം മറിച്ചിടണം. ഇതിന് പൊടി തൂക്കേണ്ട ആവശ്യമില്ല. കുമ്പളച്ച് തുടങ്ങി കണ്ടോ. കുമ്പളയ്ക്കാൻ നല്ല ചൂടുള്ള സ്ഥലത്തിട്ട് കൊടുക്കണം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ ആറ് പത്തിരി വെച്ചിടും.
ഇതിൽ പൊടി ഇടാതിരിക്കുന്നതാണ്. പൊടി തൂക്കുന്ന ചേർക്കാറില്ല. പൊടി നമ്മൾ മുക്കൂല. പൊടി മുക്കി കഴിഞ്ഞാൽ ഉണ്ടോ, രണ്ട് പ്രാവശ്യം മറിച്ചിടണം. അങ്ങനെ നൈസ് പത്തിരി നന്ന ശരി പൊടി വാട്ടാതെ കുഴയ്ക്കാതെ ശരിയായി ഇട്ടെടുത്തിട്ടുണ്ട്. നൈസ് പത്തിരി മുട്ടക്കറി.